നമസ്തേ, സ്വാഗതം. സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ആദ്യ അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സമുദായത്തിൽ നമുക്ക് ചുറ്റും നടക്കുന്ന ചില സംഭവങ്ങൾ, ആ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചില അവതാരങ്ങൾ, അപരാധങ്ങളെന്നോ അല്പന്മാരെന്നോ വേണമെങ്കിൽ അവരെ വിളിക്കാം, അവരുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അവരുടെ ജീവിതോന്നമനത്തിനായി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങൾ അവരുടെ ഗ്രഹനിലയൊക്കെ ഒന്ന് പരിശോധിച്ച്, അവരുടെ നിലപാടുകളും ഗ്രഹനിലയൊക്കെ ഒന്ന് പരിശോധിച്ച് അവരുടെ ജീവിതോന്നമനത്തിനായി വേണ്ട നിർദ്ദേശങ്ങളും ചില പരിഹാരക്രിയകളും അവർക്ക് നിർദ്ദേശിക്കുക എന്നുള്ളതാണ് ഈ അധ്യായത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, മര്യാദയ്ക്ക് പണിയെടുത്ത് മാന്യമായിട്ട് ജീവിക്കുന്ന സാധാരണക്കാർക്ക് ഈ നിർദ്ദേശങ്ങളോ പരിഹാരക്രിയകളോ യാതൊരു വിധത്തിലും ഉപകാരപ്പെടുന്നതല്ല. നേരെ മറിച്ച് നിങ്ങൾ കള്ളുകുടിയും പെണ്ണുപിടിയും കഞ്ചാവടിയും ഒക്കെയായി നടക്കുന്ന ഒരു ഭൂലോക ആഭാസനാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നിർദ്ദേശങ്ങളും പരിഹാരക്രിയകളും പ്രയോജനപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു സ്വയം പ്രഖ്യാപിത കലാകാരനാണ്. ഇപ്പം എന്താ പറയുക, ശ്രീലങ്കയിൽ വെച്ചൊരു വാഴ, കേരളത്തിൽ ഞാനൊരു മ പാഴ തുടങ്ങിയ ഒരു റാപ്പിൻ്റെയോ അല്ലെങ്കിൽ മാർഗംകളിയുടെയോ ഒക്കെ സൃഷ്ടാവായ ഒരു സ്വയം പ്രഖ്യാപിത കലാകാരനാണ്. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ സ്വാഭാവികമായിട്ടും പൊതുജനത്തിന് നിങ്ങളോടുള്ളൊരു വികാരം ഏഴിച്ചു പോടാ അവിടുന്ന് എന്നുള്ളതായിരിക്കും. അങ്ങനെ ഒരു പ്രതികരണം പൊതുജനത്തിൽ നിന്നുണ്ടാവുമ്പോൾ അതിലും സ്വാഭാവികമായി നിങ്ങളുടെ മനസ്സിനെ ഒരു നിരാശ പിടികൂടിയ കൂടിയിരിക്കും, കൂടിയേക്കാം. അങ്ങനെ ഒരു നിരാശ ഉണ്ടാവുന്നത് കേരളത്തിൻ്റെ കലാ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് പച്ച പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളിൽ ഉണ്ടാവുകയും തദ്വാര ഒരു നിരാശ കടന്നുകൂടുകയും ചെയ്തേക്കാം നിങ്ങളുടെ മനസ്സിൽ. ഒരു നിരാശയും വേണ്ട, മാർഗങ്ങളുണ്ട്, പരിഹാരങ്ങളുണ്ട്, ഇത് കേരളമാണ് എന്നോർത്തോളുക സുഹൃത്തെ. പക്ഷേ ഈ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രമഫലമായി ചെയ്യേണ്ടി വരും. എന്താ പറയുക, ഒരു എഫേർട്ട് ഇടുക എന്ന് പറയുന്ന പോലെ ചെയ്യേണ്ടി വരും. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ എന്താ പറയുക, മാനാഭിമാനങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇക്കാര്യങ്ങൾ വളരെ എളുപ്പമായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിലെ പരിഹാരമാർഗം ഒന്നിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങളിങ്ങനെ ഈ നേരത്തെ പറഞ്ഞ പോലെ ശ്രീലങ്കയിൽ വെച്ചൊരു വാഴ, കേരളത്തിലും ഞാൻ മരപ്പാഴ, യോ യോ പറഞ്ഞ് നടക്കുന്ന ഒരാളാണെങ്കിൽ നാട്ടുകാരുടെ ആട്ടും തുപ്പുമൊക്കെ കേട്ട് നിങ്ങൾ മനം മടുത്ത് നിൽക്കുന്നൊരവസ്ഥയിൽ യാതൊരു പ്രകോപനവും ഇല്ലാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അയ്യങ്കാളിയും ഞാനുമൊക്കെ സമുദായോദ്ധാരകരാണ് എന്നങ്ങ് പറഞ്ഞേക്കുക. ഇപ്പോൾ പഴയ കാവടിയാട്ടം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, അതിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കുന്നൊരു കഥാപാത്രം ഭൂലോക ഫ്രോഡാണ്. പക്ഷെ പുള്ളി പറയുന്ന ഒരു എപ്പോഴും പറയുന്നൊരു സംഭാഷണം അല്ലെങ്കിൽ നടത്തുന്നൊരു അവകാശവാദം, ആ കഥാപാത്രം നടത്തുന്നൊരു അവകാശവാദം എന്ന് പറയുന്നത് ടാറ്റയും ബിർളയും ഞാനും ഒക്കെ ബിസിനസ്സുകാരായി പോയില്ലേ എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥ ബിസിനസ്സുകാരായ ടാറ്റയും ബിർളയും ഭൂലോക ഫ്രോഡായ ജഗതിയുടെ കഥാപാത്രം, ഇത് തമ്മിൽ എങ്ങനെ ഒരു സമാനത വരും എന്നുള്ളതാണ് അതിലെ തമാശ. പക്ഷേ ആധുനിക കേരളത്തിൽ മഹാത്മാവായ അയ്യങ്കാളിയും മഹാ അഴുക്കപ്പായലായ നീയും തമ്മിൽ എന്ത് സമാനത എന്ന് ആരും നിങ്ങളോട് ചോദിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് കേരളമല്ല, കേരളമാണ്. പക്ഷേ ഈ അയ്യങ്കാളിയും ഞാനുമൊക്കെ സമുദായോദ്ധാരകരായി പോയില്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ ഇരുന്ന് കളയരുത്. അടുത്ത പടിയായിട്ട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വേദി കിട്ടിയില്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ, ഫേസ്ബുക്കോ ട്വിറ്ററോ ഇൻസ്റ്റാഗ്രാമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിതിനായി ഉപയോഗിക്കാം. ഒരു കഥന കഥയങ്ങ് ഇറക്കി വിടുക. കഥന കഥയല്ല, കഥന ഗഥ ഇറക്കി വിടുക. ആ കഥനകഥയുടെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്, ഒരു രീതി, ചട്ടക്കൂടെന്ന് പറയുന്നത് ഏതാണ്ട് ഇങ്ങനെയായിരിക്കും. ഞാൻ പണ്ട് ചെഗുവിര കോളനിയിൽ താമസിച്ചിരുന്നപ്പോൾ കോളനിയുടെ വടക്കുണ്ടായിരുന്ന ഘടാഘടിയൻ നമ്പൂതിരിയുടെ ഇല്ലപ്പറമ്പിൽ മാങ്ങയ്ക്ക് കല്ലെറിയാൻ പോയ എൻ്റെ സുഹൃത്തിനെ ഘടാഘടിയൻ നമ്പൂതിരി ക്രൂരമായി മർദ്ദിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അടിച്ചു വിട്ടേക്കുക, കാച്ചിയേക്കുക, ഒരു ദയാദാക്ഷിണ്യവും വിചാരിക്കരുത്. പക്ഷെ അവിടെ നിർത്തിക്കളയരുത്. ഇതിന് കുറച്ച് മേമ്പൊടികൾ കൂടി ചേർക്കണം. മേമ്പൊടിയായിട്ട് ചേർക്കേണ്ട കാര്യത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഘടാഘടിയൻ നമ്പൂതിരിയുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായ എൻ്റെ സുഹൃത്തിനെ ഞാൻ ചേർത്ത് പിടിച്ച് തിരികെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പച്ചമാങ്ങയും ഉപ്പും മുളകും വെളിച്ചെണ്ണയുമായിട്ട് ചെഗുവിര കോളനിയുടെ തെക്ക് ഭാഗത്തുള്ള ജിന്നാമുക്കിലെ അസറപ്പിക്ക കാത്തു നിൽപ്പുണ്ടായിരുന്നു. അന്നു മുതൽ അസറപ്പിക്ക മാത്രമല്ല, ഇടയ്ക്കിടെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലീവെണ്ണയും മിലാഫ് കോളയുമായിട്ട് വരുന്ന കുണ്ടന്നൂർ മുക്കിലെ ഫക്രുദ്ദീനിക്കയും ഞങ്ങളുടെ പ്രിയങ്കരരായി മാറി. അലക്കിക്കോളുക, ജിങ്കിജ ജിങ്കിജ, പച്ച കളർ ജിങ്കിജ. നിങ്ങളുടെ എന്താ പറയുക, ജീവിതം പച്ച പിടിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും നിങ്ങൾ തന്നെ ചെയ്തു കഴിഞ്ഞു. ഇതേ തുടർന്നുണ്ടാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീചഗ്രഹങ്ങളായ പാർട്ടി സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി, ഉഗ്രമൂർത്തികളായ കാരണഭൂതൻ, പിന്നെ മുക്കാൽ മൗദൂദികളും നിരനിരയായി നിങ്ങളുടെ ജീവിതത്തിനെ പച്ച പിടിപ്പിക്കാനായിട്ട് പച്ച പിടിപ്പിക്കാനായിട്ട് വന്നോളും. വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കുണ്ടാകുന്നൊരു നേട്ടങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ശ്രീലങ്കൻ വാഴയ്ക്ക് വേദികളായി, നിങ്ങൾക്ക് കാണികളായി. ആ കാണികളെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള കാണികൾ? ഒരു നിങ്ങളുടെ ഒരു ഈ ശ്രീലങ്കൻ വാഴ പരിപാടി നടക്കുന്ന വേദിയിൽ എന്തെങ്കിലും ഒരു ദാരുണ സംഭവമുണ്ടായി ആരുടെയെങ്കിലും മരണം സംഭവിച്ചാൽ പോലും ആ പരിപാടി നടന്നേ തീരൂ എന്നുള്ള മട്ടിൽ കച്ചറയുണ്ടാകുന്ന നല്ല ഒന്നാം തരം കാണികൾ അവരൊക്കെ കിട്ടും. പിന്നെ നിങ്ങളുടെ ജീവിതം പച്ചപിടിപ്പിക്കുന്നതിൻ്റെ പ്രധാന ഉത്തരവാദിത്തം കാരണഭൂതനും ഉഗ്രമൂർത്തിയായിട്ടുള്ള കാരണഭൂതനും നീചഗ്രഹങ്ങളായ പാർട്ടി സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ഒക്കെ പിന്നാമ്പുറങ്ങളിലുണ്ടാവും നിങ്ങളുടെ സഹായത്തിനായി. പക്ഷേ പ്രധാന ഉത്തരവാദിത്തം മുക്കാൽ മൗദൂദികൾ ഏറ്റെടുത്തോളും. അവർ നിങ്ങൾക്ക് വേണ്ട വേദികളെല്ലാം അങ്ങ് തരും. അവിടെയാണ് നിങ്ങൾ ഈ പരിഹാരക്രിയയുടെ ഏറ്റവും ഉഗ്രമായ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടത്. നേരെ കയറി മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമനെ അങ്ങോട്ട് പിടിക്കുക, പുള്ളിയെ അങ്ങ് വില്ലനാക്കുക.
തീർന്നില്ല. മഹാ അഴുക്കപ്പയലായിട്ടുള്ള രാവണനെ പിടിച്ച് നായകനുമാക്കി, പറ്റുമെങ്കിൽ നിങ്ങളുടെ മുതുമുത്തച്ഛനുമാക്കുക. സംഗതി സെറ്റ്. നിങ്ങളുടെ ജീവിതം ജിങ്കിജ ജിങ്കിജ, പച്ച കളറ് ജിങ്കിജ, നേരത്തെ പറഞ്ഞതുപോലെ. ഇനി അവിടെ കൊണ്ട് നിർത്തിക്കളയരുത്. കാരണം ഈ മുക്കാൽ മൗദൂദികൾ ഇടപെടുമ്പോഴത്തേക്ക് ഇടപെട്ട് നിങ്ങളുടെ ജീവിതം പച്ച പിടിപ്പിക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇടയ്ക്ക് വെച്ച് പിന്മാറിയാൽ ഈ പരിഹാരക്രിയകൾ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കും. കയ്യും കാലും ഒന്നുമില്ലാതെ നിങ്ങളെ കാണാൻ മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ പിന്നെ പക്ഷേ നിങ്ങൾ കാര്യമായിട്ടുള്ള ശ്രമങ്ങളൊന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നടത്തേണ്ടി വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജാതിയാണോ എൻ്റെ നിറമാണോ നിങ്ങളുടെ പ്രശ്നം തുടങ്ങിയ തിരക്കഥകളും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യങ്ങളുടെ തിരക്കഥകളും, ഗാസായിലെ മണ്ണിൽ വീണത് ചുടുചോരയോ കണ്ണുനീരോ അതോ ജു ജിഹാദിയുടെ വെണ്ണ വെണ്ണീറോ തുടങ്ങിയ പാട്ടുകളും അതിൻ്റെ വരികളും ഒക്കെ അവർ തന്നെ എഴുതി തരും. അതങ്ങ് കൃത്യമായിട്ട് ചെയ്തേച്ചാൽ മതി. നിങ്ങൾ എന്താ പറയുക, കാണുന്ന പെൺകുട്ടികളോടൊക്കെ ഞാൻ സ്ക്വിർട്ട് ചെയ്യിപ്പിച്ചു തരട്ടെ എന്ന് ചോദിച്ച് നടക്കുന്നൊരു ഭൂലോക ആഭാസനാണ്, കള്ളുകുടിയനാണ്, പെണ്ണുപിടിയനാണ്, ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നവനാണ്, വിൽക്കുന്നവനാണ്. ഇതൊന്നും വിഷയമല്ല. നിങ്ങളെപ്പോൾ പാവങ്ങളുടെ പടത്തലവനായി എന്ന് ചോദിച്ചാൽ മതി. ഇവർ ഇവന്മാരെല്ലാം കൂടി നേരത്തെ പറഞ്ഞ നീചഗ്രഹങ്ങളും ഉഗ്രമൂർത്തിയായ കാരണഭൂത ഭൂതനും മുക്കാൽ മൗദൂദികളും ഒക്കെ കൂടി പിടിച്ച് നിങ്ങളെ പാവങ്ങളുടെ പടത്തലവനാക്കിക്കൊള്ളും. ഇനി അങ്ങനെ ആയില്ലെങ്കിൽ കാരണഭൂതൻ്റെ തലയിൽ ഇടിത്തീ വീഴട്ടെ. ഇനി എല്ലാ മനുഷ്യർക്കും ഈ പറഞ്ഞതുപോലെ ശ്രീലങ്കൻ വാഴ മട്ടിലുള്ള റാപ്പോ മാർഗം കളിയോ ഇതിൻ്റെ ഒന്നും പ്രത്യക്ഷമായ കലാരൂപങ്ങളുടെ ഒരു വാസന ഉണ്ടാകണമെന്നില്ല. പക്ഷേ അവരുടെ ഉള്ളിൽ മോഷണം, പിടിച്ചുപറി, കുത്തിത്തിരിപ്പ്, ക്യു ആർ കോഡ് മാറ്റി പണി തന്നവനിട്ട് തന്നെ പണി കൊടുക്കുക തുടങ്ങിയ നമ്മുടെ പുരോഗമന കലാസാഹിത്യ സാംസ്കാരിക നായകന്മാർ അംഗീകരിച്ച ആധുനിക കലാരൂപങ്ങൾക്കൊരു വാസനയുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അവരുടെ ഈ എന്താ പറയുക കന്നന്തിരിവുകളും കുന്നായ്മകളും കള്ളത്തരങ്ങളും ഒക്കെ അവരുടെ അവരവരുടെ മുതലാളിമാർ ചിലപ്പോൾ പിടികൂടിയെന്ന് വരാം. അത്തരം അവസരങ്ങളിലും അവർക്കും പരിഹാര മാർഗങ്ങളുണ്ട്. ആ പരിഹാര മാർഗങ്ങളെന്ന് പറയുന്നത്, പക്ഷേ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. ആ പരിഹാര മാർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പരിഹാര മാർഗങ്ങൾ കുറച്ച് തന്ത്രപരമായി ചെയ്യേണ്ടതാണ്, സൂക്ഷിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ തിരിച്ചടി ഉറപ്പാണ്. ഈ പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മുതലാളി നിങ്ങളുടെ ഈ കന്നന്തിരിവും മോഷണവും ഒക്കെ പിടികൂടിയെന്ന് വിചാരിക്കുക. നേരെ അങ്ങോട്ട് പൊതു സമൂഹത്തിലേക്ക് ഇറങ്ങുക. എന്നിട്ട് പറയുക, അയ്യോ എൻ്റെ മുതലാളി എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചേ, മുതലാളി കംപ്ലീറ്റ് മാടമ്പിയാണേ, പറ്റുമെങ്കിൽ മുതലാളിയുടെ മോളും ആരാണ് കടയുടെ ഉടമയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഉടമയോ എന്ന് വെച്ചാൽ അവർ കംപ്ലീറ്റ് മാടമ്പിയാണ് എന്നങ്ങ് അലക്കിയേക്കുക. ഒരു ദാക്ഷിണ്യവും വിചാരിക്കരുത്, അലക്കിയേക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പുണ്ട്. കാരണം നിങ്ങളുടെ ഈ തട്ടിപ്പ് വെട്ടിപ്പ് സംഘത്തിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഈ മഴ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന ജയഭാരതിയെ കണ്ട ബാലൻ കെ നായരുടെയോ അല്ലെങ്കിൽ ശാരദയെ കണ്ട വികാരജീവിയായിട്ടുള്ള ഉമ്മറിൻ്റെയോ ഒക്കെ രീതിയിലാണ് മുതലാളി എപ്പോഴും ഞങ്ങളോട് പെരുമാറുക എന്നങ്ങ് പറയിപ്പിച്ചേക്കാം. അവിടെയും സംഗതി സെറ്റ്. മുതലാളി ജയിലടിഞ്ഞാലും പുറത്തിറങ്ങാത്ത രീതിയിൽ അകത്താ അകത്താവൂ എന്നുള്ളത് ഉറപ്പ്. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നീചഗ്രഹങ്ങളും ആയ പാർട്ടി സെക്രട്ടറി, നീചഗ്രഹങ്ങളായ പാർട്ടി സെക്രട്ടറിയോ ലോക്കൽ സെക്രട്ടറിയോ ഒക്കെ കൂടിയും എന്തിനാ ഉഗ്രമൂർത്തിയായ കാരണഭൂതം തന്നെയും മുക്കാൽ മൗദൂദികളും ഒക്കെ അതിനു വേണ്ടിയിട്ട് മെനക്കെട്ടിറങ്ങി മുതലാളിയെ പിടിച്ച് ജയിലിലിട്ടോളും. നിങ്ങൾ ഈ വെട്ടിച്ച കാശ് ലക്ഷക്കണക്കിനാണെങ്കിലും കോടിക്കണക്കിനാണെങ്കിലും അതിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, ആർക്കും നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയും ഉണ്ടാവില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഈ പരിഹാരക്രിയ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധയോടെ ഈ പരിഹാരക്രിയകൾ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ തിരിച്ചടി എന്ന് പറയുന്നത് ഭയാനകമായിരിക്കും. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഇത്തരത്തിലുള്ള പരിഹാരക്രിയകൾ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം ഉറപ്പുവരുത്തുക. അതായത് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളുടെയും മോഷണത്തിൻ്റെയും കള്ളത്തരത്തിൻ്റെയും ഒന്നും യാതൊരുവിധ തെളിവുകളും നിങ്ങളുടെ മുതലാളിയുടെ കൈവശമില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ പരി പരിഹാരക്രിയകൾ ചെയ്യാനായിട്ട് ഇറങ്ങിപ്പുറപ്പെടാവൂ. അല്ലെങ്കിൽ പണി പാളും. ഉദാഹരണത്തിന് നിങ്ങൾ ഈ നടത്തിയ മോഷണങ്ങളും തിരിമറികളും ഒക്കെ ക്യു ആർ കോഡ് മാറ്റിയെന്നോ അല്ലെങ്കിൽ മുതലാളിയുടെ പോക്കറ്റ് അടിച്ചെന്നോ തുടങ്ങിയ കന്നന്തിരിവുകളും മോഷണങ്ങളും എല്ലാം നിങ്ങൾ തന്നെ മുതലാളിയോട് തുറന്ന് സമ്മതിക്കുന്ന ഒരു വീഡിയോ റെക്കോർഡിംഗ് മുതലാളിയുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പരിഹാരക്രിയകൾ ചെയ്യാൻ ഇറങ്ങരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വീഡിയോ തിരിച്ച് നിങ്ങളെ അടിക്കുമെന്ന് മാത്രമല്ല, അത് പുറത്ത് വരുന്ന ആ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പ്രത്യേകിച്ച് മുതലാളിക്കും മുതലാളിയുടെ കുടുംബത്തിലുള്ളവർക്കും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറച്ചധികം സ്വാധീനം ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. ആ വീഡിയോ പുറത്ത് വരുന്ന അവസരത്തിൽ ലോക്കൽ സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറിയും പോലുള്ള നീചഗ്രഹങ്ങൾ അപ്രത്യക്ഷമാവും. ഉഗ്രമൂർത്തിയായ കാരണഭൂതം പോലും നിങ്ങളെ ഊഞ്ഞാലാട്ടിച്ചിട്ട് ഉഗാണ്ടയിലേക്ക് ഉണ്ടയിടും. അത് പറഞ്ഞേക്കാം. പിന്നെ മുക്കാൽ മൗദൂദികൾ കുറച്ചു കാലം കൂടി കാണും, പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അതിന് മാർഗങ്ങളുണ്ട്, അത് അതിലേക്ക് പക്ഷേ ഞാൻ കടക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നാനി തൊപ്പി എന്നൊക്കെ പറയേണ്ടി വരും, പക്ഷേ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്താ പറയുക ചില പരിഹാരക്രിയകളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ എന്താ പറയുക, ഈ പറയുന്നത് പോലെ അയ്യങ്കാളി, രാവണൻ ഇതൊക്കെ നിങ്ങളുടെ ഒരു ബിംബങ്ങളായി ഉയർത്തിക്കാണിച്ച്, രാവണൻ മഹാ അഴുക്കയാണെങ്കിലും അയ്യങ്കാളി മഹാത്മാവാണെങ്കിലും നിങ്ങൾക്ക് രാവണനോടാണ് കൂടുതൽ സ്വാമ്യമെങ്കിലും നിങ്ങളെ അയ്യങ്കാളിയുടെ തലത്തിലേക്ക് ഇവരുയർത്തിക്കോളും. അയ്യങ്കാളിക്കത് അപമാനമാണ്. പക്ഷേ അദ്ദേഹത്തോട് സാധാരണ ജനങ്ങൾ മനസ്സുകൊണ്ട് മാപ്പി ചോദിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അയ്യങ്കാളിയുടെ സ സമതലത്തിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഇതുപോലുള്ള കഞ്ചാവ് കേസുകളെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്, ആ പരിഹാരക്രിയകളിൽ കൂടി നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു തലത്തിലേക്ക് നിങ്ങൾ ഉയരും. അതും കേരളത്തിൽ. കേരളത്തിന് പുറത്തോട്ട് പോയിട്ട് ഇതുപോലുള്ള പരിപാടികൾ കാണിച്ചാൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്കും ധനനഷ്ടത്തിനും മാനഹാനിക്കും ശരീരക്ഷതത്തിനും കമ്പനി ഉത്തരവാദിയല്ല. അതിപ്പോഴേ പറഞ്ഞേക്കാം. കേരളത്തിൻ്റെ അകത്ത് ഈ പരിഹാരക്രിയകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഒരു നിലയിലെത്തും, സമുദായം വേറൊരു നിലയിലും എത്തും. അത് വിട്ടേക്കുക. കാരണം സമുദായത്തിനെ ആ നിലയിലേക്ക് ആക്കാനാണല്ലോ നിങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അത് വിട്ടേക്കുക, അതങ്ങ് നടന്നോളും. അപ്പോൾ അത്രയൊക്കെയാണ് ഈ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഉള്ള നന്ദി അറിയിക്കുകയാണ്. ഈ ഇതിനോടുള്ള ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളോട് അഭിപ്രായ വ്യത്യാസമുള്ളവരും ഉണ്ടാകാം. അവരോടും ഇത്രയും നേരം ഈ വീഡിയോ കാ കണ്ടിരിക്കുവാൻ കാണിച്ച സന്മനസ്സിനുള്ള കൃതാർത്ഥതയെ അറിയിക്കുകയാണ്. യൂട്യൂബിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെയായി ലക്ഷക്കണക്കിന് കണ്ടന്റ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്ന സമയത്തും Tatwamayi T വിയിലെ ഈ ഒരു പരിപാടി കാണുവാൻ നിങ്ങൾ തിരഞ്ഞെടുത്തതിൽ നിങ്ങളോട് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ പരിപാടി ഭാവിയിൽ എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താമെന്നുള്ള അഭിപ്രായങ്ങളുമൊക്കെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം Tatwamayi T V subscribe ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സാധിക്കുന്നിടത്തോളം ആൾക്കാരുമായിട്ട് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും സോഷ്യോ ഹോറോസ്കോപ്പിൻ്റെ മറ്റൊരു അധ്യായവുമായി താമസിയാതെ തന്നെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.